ഈശോയിൽ പ്രിയമുള്ളവരെ, തിരുപ്പിറവിയോടനുബന്ധിച്ച് നാം ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന ലൂക്കാ സുവിശേഷകൻ തിരുപ്പിറവിയെ റോമാ സാമ്രാജ്യത്തിന്റെ ചരിത്രത്തോട് ബന്ധിപ്പിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. അഗസ്റ്റസ് സീസറിന്റെ പേര് നാം ഇവിടെ കാണുന്നു. സിറിയ ദേശാധിപതിയായിരുന്ന ക്വിറിനിയോസിന്റെ പേരിവിടെ കാണുന്നു. റോമാ സാമ്രാജ്യത്തിൽ നടപ്പിലാക്കിയ ഒരു കണക്കെടുപ്പിനെ കുറിച്ചും സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. അഗസ്റ്റസ് സീസർ AD 14 വരെ റോമാ സാമ്രാജ്യത്തെ ഭരിച്ച ചക്രവർത്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദൈർഘ്യമേറിയ ഭരണകാലം പാക്സ് റൊമാന, റോമൻ സമാധാനം എന്നാണ് അറിയപ്പെടുന്നത്. അഗസ്റ്റസ് സീസറിനെ ദൈവമെന്നും രക്ഷകനെന്നുമൊക്കെയാണ് ജനങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പശ്ചാത്തലം കൂടി സുവിശേഷകൻ വരച്ചു വയ്ക്കുന്നുണ്ട്. അത് ഇസ്രായേൽ ജനത്തിന്റെ പശ്ചാത്തലമാണ്. ദാവീദ് രാജാവിൻ്റെ വംശത്തിൽപ്പെട്ട ഒരുവനായിരിക്കും മിശിഹായായി വരുന്നത് എന്ന് ഇസ്രായേൽ ജനം കാത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്ന ബെത്ലഹേമും ആട്ടിടയന്മാരും പിള്ളക്കച്ചയുമൊക്കെ ദാവീദ് വംശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബെത്ലഹേം ദാവീദ് രാജാവിൻ്റെ കുടുംബ നഗരമായിരുന്നു. രക്ഷകൻ പിറന്ന സന്ദേശം ആദ്യമായി ലഭിക്കുന്നത് ആട്ടിടയന്മാർക്കാണ്. കാരണം ദാവീദ് ഒരു ഇടയ ചെറുക്കനായിരുന്നു. ഈശോയുടെ ചുറ്റുമുള്ള ആട്ടിടയന്മാരുടെ സാന്നിധ്യം തീർച്ചയായും ആട്ടിടയനായിരുന്ന ദാവീദിനെ അനുസ്മരിപ്പിക്കുന്നതാണ്. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ശിശുവിനെ കാണുമെന്നാണ് ദൂതന്മാർ അറിയിപ്പ് നൽകുന്നത്. ഈ പിള്ളക്കച്ച പഴയ നിയമത്തിലെ ഒരു പിള്ളക്കച്ചയെ ഓർമ്മിപ്പിക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ പറയുന്നു, സോളമൻ രാജാവ് ജനിച്ചപ്പോൾ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് ശുശ്രൂഷിക്കപ്പെട്ടു എന്ന്. അപ്പോൾ റോമാ സാമ്രാജ്യത്തിൻ്റെയും ഇസ്രായേൽ ജനത്തിന് മിശിഹായ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൻ്റെയും ഒരു പശ്ചാത്തലം ഇവിടെ കാണാം. എന്നാൽ ലൂക്കാ സുവിശേഷകൻ നമ്മോട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ജനിച്ചിരിക്കുന്നത് രാജാവാണ്, എന്നാൽ ഇതുവരെ കണ്ട രാജാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം ഈ രാജാവ് ജനിച്ചിരിക്കുന്നത് ഒരു പുൽത്തൊട്ടിയിലാണ്. ഈ രാജാവിന് ജനിക്കാൻ സത്രത്തിൽ പോലും ഇടം ലഭിച്ചില്ല. ഈ രാജാവ് ജനിച്ചപ്പോൾ ആ ജനന സന്ദേശം ആദ്യമായി ലഭിച്ചത് സമൂഹത്തിൽ തഴയപ്പെട്ടിരുന്ന, മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആട്ടിടയന്മാർക്കാണ്. അഗസ്റ്റസ് സീസറിനെ രക്ഷകൻ എന്ന് വിളിച്ചിരുന്നു. ലൂക്കാസ് സുവിശേഷകൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു, ദൂതന്മാർ ആട്ടിടയന്മാർക്ക് കൊടുക്കുന്ന സന്ദേശം, നിങ്ങൾക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന്. അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് സമാധാനമുണ്ടായി എന്ന് പറയുന്നു. ആ സമാധാനം യുദ്ധമില്ലാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ദൂതന്മാർ പാടുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനമെന്നാണ്. അപ്പോൾ യഥാർത്ഥ രക്ഷകൻ യേശുവാണ്, യഥാർത്ഥ സമാധാനദായകൻ യേശുവാണ് എന്ന് സുവിശേഷകൻ നമ്മോട് പറഞ്ഞു വയ്ക്കുന്നു. ആ രക്ഷകൻ്റെ, ആ സമാധാനദായകൻ്റെ തിരുപ്പിറവിയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, നാം മനസ്സിലാക്കിയതുപോലെ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സാഹചര്യം അധികാരത്തിൻ്റെയും ലോകശക്തികളുടെയും അന്ധകാരം നിറഞ്ഞ നാളുകളിൽ പ്രകാശമായി ജനിച്ചു അവിടുന്ന്. വീണ്ടും നാം കാണുന്നുണ്ട്, ഒരു പേരെഴുത്തിൻ്റെ സാഹചര്യത്തിലാണ് ക്രിസ്തുനാഥൻ ജനിക്കുന്നത്. ജനത്തിൻ്റെ കണക്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കുക എന്നതാണ്. ഈ സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ശക്തിയെ മറന്ന അന്ധകാര ശക്തികളെ, ഈ ലോകത്തിൻ്റെ ശക്തികളെ ആശ്രയിച്ച ഒരു സാഹചര്യത്തിലാണ് ക്രിസ്തുനാഥൻ ജനിക്കുന്നത്. അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കണ്ടത്. യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. ഒന്നാമത്തെ സന്ദേശം അതാണ്. ഓരോ വർഷവും നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ നമ്മോടും അവിടുന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ലോകത്തിൻ്റെ ശക്തികൾക്ക് അതീതമായി പ്രകാശമായി ജനിച്ചവനാണ് അവിടുന്ന്. ആ ക്രിസ്തുവിനെ തേടിയുള്ള യാത്രയാകട്ടെ നമ്മുടേത്. അതാണ് ഒന്നാമത്തെ സന്ദേശം. രണ്ടാമത്തെ സന്ദേശം, ക്രിസ്തു ജനിച്ച ഇടം കാലിത്തൊഴുത്താണ്. ഒരു പുൽത്തൊട്ടിയിൽ ദരിദ്രനായി ജനിച്ചു, നമ്മളെ ഓരോരുത്തരെയും സമ്പന്നനാക്കുവാൻ വേണ്ടി. രണ്ടാമത്തെ വായനയിൽ നാം കണ്ടു, എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ കൃപ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ലോകത്തിന് മുഴുവൻ രക്ഷ നൽകുവാൻ വേണ്ടി ദരിദ്രനായി മാറി നമ്മളെ ഓരോരുത്തരെയും രക്ഷിക്കുവാൻ വേണ്ടി. ഈ ക്രിസ്തുമസ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത് ആ നമുക്ക് വേണ്ടി ദരിദ്രനായ ദൈവത്തെ സമ്പന്നരാക്കുവാൻ വേണ്ടി നമ്മൾ എത്രമാത്രം ദരിദ്രനായിട്ട് മാറുന്നുണ്ട് എന്ന് ചിന്തിക്കുവാനാണ്. ഈ ക്രിസ്മസ് രാത്രിയിൽ ദേവാലയത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുന്ന് നോക്കുന്നുണ്ട്. അവിടത്തേക്ക് വേണ്ടി ദരിദ്രനായതിൻ്റെ കണക്കുകൾ എത്രയുണ്ടെന്ന് കാണുവാൻ, അതോ നമ്മൾ സമ്പന്നരായതിൻ്റെ കണക്കുകളും വെട്ടിപ്പിടിച്ചതിൻ്റെ കണക്കുകളുമാണോ നമ്മുടെ ഹൃദയത്തിൽ ഉള്ളത് എന്ന് കാണുവാൻ വേണ്ടി. മൂന്നാമത്തെ സന്ദേശം, പുൽക്കൂട്ടിൽ കിടക്കുന്ന ആ കുഞ്ഞിൽ ദൈവത്തെ കാണുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട്, മാലാഖമാർ ആട്ടിടയന്മാർക്ക് നൽകിയ സന്ദേശം ഇതായിരുന്നു, നിങ്ങൾക്കായൊരു രക്ഷകൻ ഇന്ന് ജനിച്ചിരിക്കുന്നു. ആ രക്ഷകനെ തേടിയെത്തിയത് പുൽക്കൂട്ടിലാണ്. ആ പുൽക്കൂട്ടിൽ കിടക്കുന്ന കുഞ്ഞിൽ രക്ഷകനെ കാണുവാൻ സാധിച്ചത് ഈ ആട്ടിടയന്മാർക്കും പൂജരാജാക്കന്മാർക്കുമാണ്. അവർ മാത്രമേ ആ രക്ഷ തേടിപ്പോയുള്ളൂ. ദരിദ്രനായി ചെറുതായി പുൽക്കൂട്ടിൽ പിറന്ന ആ കുഞ്ഞിൽ ദൈവത്തെ കാണുവാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെ കാണുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് രക്ഷ.
അതോ ഈ ലോകത്തിൻ്റെ ശക്തിയെ, ഈ ലോകത്തിൻ്റെ ശക്തരെ തേടിയുള്ള യാത്രയാണോ നമ്മുടേത്? മാലാഖമാർ പാടിയ അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള സമാധാനം എന്ന ഗാനം നമ്മൾ അവരോടൊപ്പം ഏറ്റുപാടുമ്പോൾ ഈ ദരിദ്രനായ പുൽക്കൂട്ടിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ മഹത്വം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടോ? ആ മഹത്വം തേടി ആ രക്ഷകനിലേക്ക് നടന്നെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ നിൻ്റെ ക്രിസ്മസിൻ്റെ ആഘോഷം ഏറ്റവും അനുഗ്രഹീതമായ ആഘോഷമായിട്ട് മാറും. ക്രിസ്തുവിൻ്റെ ജനനത്തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.